വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. മരിക്കുന്ന നിള: ഭാരതപ്പുഴ സംരക്ഷിക്കുന്നതിൽ നടപടിയില്ലാതെ അലംഭാവവുമായി അധികൃതർ. നിളാനദി എന്ന ഭാരതപ്പുഴയുടെ മരണം ആസന്നമായിരിക്കുകയാണ്. മണലെടുപ്പ് രൂക്ഷമായതോടെ വൻതോതിൽ കുറ്റിക്കാടുകൾ പുഴയിൽ വ്യാപകമായി. വർഷങ്ങൾക്ക് മുൻപ് പുഴയിൽ മുകൾ പരപ്പിൽ മണലുള്ളപ്പോൾ സൂര്യശക്തിയിൽ മണലിനടിയിലുള്ള ഈർപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ സാധ്യമായിരുന്നു. ഇന്ന് മണൽ വളരെ കുറവായി. തന്മൂലം ഭൂഗർഭ ജലനിരപ്പ് താഴ്ന്നു. അതുകൊണ്ട് തന്നെ കുടിവെള്ളക്ഷാമവും രൂക്ഷമായി മാറുകയാണ്. മണലെടുത്തതിനാൽ കുഴികളിൽ കുറ്റിച്ചെടികളും മരങ്ങളും വളരുകയും അതിവർഷത്തിലുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ ഈ കുറ്റിച്ചെടികളും മരങ്ങളും പുഴയുടെ ഒഴുക്കിനെ തടയുകയും പുഴ ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഗതിമാറി ഒഴുകുകയും ചെയ്യുമെന്നത് തീർച്ചയാണ്. മണലെടുപ്പ് മൂലം പാലങ്ങളുടെ അടിയിലുള്ള മണലും മണ്ണും മണലെടുത്ത ഭാഗത്തേക്ക് അതിവർഷത്തിൽ കുത്തിയൊലിച്ചു പോവുകയും പില്ലറിന് സ്ഥാനചലനം സംഭവിക്കുകയും പാലം തകർന്നു വീണു അപകടമുണ്ടാകുവാനും സാധ്യത ഏറെയാണ്. തടയണകൾ പൊട്ടിപ്പോകുവാനും മണലെടുപ്പ് കാരണമാകുന്നു. ജലം ജീവനാണെന്ന തിരിച്ചറിവില്ലാത്തതാണ് മനുഷ്യജീവന് വിനയാകുന്നത്. ഒപ്പം തന്നെ മറ്റ് ജീവജാലങ്ങൾക്കും. മായന്നൂർ പാലത്തിന് താഴെ നിന്നും ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ ഒറ്റപ്പാലം കൊണ്ടാഴി ചാപ്റ്ററുകളുടെ കോർഡിനേറ്ററായ വി എ വിശ്വനാഥൻ സംസാരിക്കുന്നു. മായന്നൂർ പാലവും പരിസരവും പുഴയുമെല്ലാം ഇപ്പോൾ അനാശാസ്യ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും വ്യക്തമാക്കിയ അദ്ദേഹം സമൂഹത്തിനെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ മൗനത്തിലാണ് എന്നും കൂട്ടിച്ചേർത്തു. ലഹരി ഉൽപ്പന്നങ്ങളുടെ താവളമായി മാറുന്ന പുഴയൊഴുകുന്ന പല പ്രദേശങ്ങളും അനാശാസ്യക്കാരുടെ പറുദീസയായി മാറുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഭാരതപ്പുഴയുടെ ഒരു നീർച്ചാലിൻ്റെ കരയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ ഈ നീർച്ചാൽ സമ്പന്നമായിരുന്നു, ജലസമ്പന്നമായിരുന്നു. ഒരാഴ്ചത്തെ വെയിൽ കൊണ്ടാണ് ഇത് ഉണങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ളത് ആമസോൺ കാടുകളോ പമ്പയിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുമ്പം കാണുന്ന കാടുകളോ അല്ല. ഭാരതപ്പുഴയിൽ വളർന്ന് തടിച്ചു നിൽക്കുന്ന വെറും കുറ്റിച്ചു ചെടികളാണ്. വെറും ചെടികൾ മാത്രം, മുൾച്ചെടി. അതിന് ഞങ്ങൾ പറയുന്നത് ശരപ്പുല്ലുകളെന്നാണ് പറയുന്നത്. അത് നല്ല രീതിയിൽ തഴച്ച് വളരുന്നതാണ് ചെടിയുള്ളിടത്ത്. ചെടികൾ മണലല്ല വളരുന്നത്, ചെടിയുള്ളിടത്ത് മാത്രമാണ് വളരുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇതിൻ്റെ വലിപ്പവും അതിൻ്റെ അതിൻ്റെ വളർച്ചയും വളരെ വളരെയേറെ കൂടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു വല്ലാതെ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരായ സ്ത്രീ പുരുഷന്മാർ വെള്ളം കുടിച്ചിട്ട് കുപ്പി ഒടിച്ചിട്ടുന്നതും കഞ്ചാവിൻ്റെ ലോബി നടത്തുന്നതും പെൺവാണിഭം നടത്തുന്നതും ഇതിൻ്റെ മറയാക്കിയാണ്. ഇതിനെ ഇതിനെപ്പറ്റി പാലക്കാട് തൃശ്ശൂർ കലക്ടർക്ക് കഴിഞ്ഞ ജാനുവരി മാസം രണ്ട് പേർക്കും പേഴ്സണലായിട്ട് കത്തുകൾ, ഹർജികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ പരിണിത ഫലമായി ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തി കഞ്ചാവുകാരെ പിടിക്കുകയും അമ്പത്തിനാല് പേരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
മായന്നൂർ കടവ് പ്രദേശവാസിയായ പൊതുപ്രവർത്തകൻ മുഹമ്മദ് കുട്ടിയും സന്നിഹിതനായിരുന്നു. C C V news Kondazhi.